ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ക്രിസ്മസ് ഒക്കെ ആയിട്ട് കുറച്ച് പ്ലാന്റുകൾ ഒരു ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചെറിയ സൈസും വലിയ സൈസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നമ്മളിത് സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ DTDC കൊറിയറുമാണ് നമ്മൾ അയക്കുന്നത്.
പോസ്റ്റിന് നമുക്ക് ചാർജ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രമേ ചെടികൾ ഓർഡർ ചെയ്യാവൂ. ഇന്ന് പൈസ തന്നിട്ട് നാളെ ചെടികൾ അയച്ചോ എന്ന് പറയരുത്. ഈ വീഡിയോ ഫുള്ള് കാണണം. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറയുന്നതായിരിക്കും. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ pom pom ജമന്തി അല്ലെങ്കിൽ ball jemadhi എന്ന് പറയും. ഇതിൻ്റെ നമുക്ക് രണ്ട് കളറും മാത്രമാണ് ഇപ്പം നമുക്ക് ഉള്ളത്. ഈ ഡാർക്ക് പിങ്കും പിന്നെ അതുപോലെ നമ്മുടെ ഇത് ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഇത് ലൈറ്റ് പിങ്കും. ഈ രണ്ട് കളർ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. 150 രൂപ. നമ്മൾ ദാണ്ട് ഇതുപോലത്തെ ഒരു ഷൂട്ടുള്ള ഇതുപോലത്തെ തൈകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് കലാഞ്ചിയ പ്ലാന്റുകൾ. ഈ കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ 5 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ് കണ്ടോ, പല കളറുകളും. നമുക്ക് ഇത് ടൈഗർ കലാഞ്ചിയ എന്ന് പറയും. ഇതിൻ്റെ എല്ലാം തൈകളുണ്ട്. ഇത് മിക്സഡ് ആയിട്ടാണ് ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് വെച്ച് റൂട്ട് പിടിപ്പിച്ച് ഇതുപോലെ ജിഫി ട്രേയിലെ തൈകളാണ്. തൈകളെടുത്ത് കാണിക്കാം. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. അപ്പോൾ ഈ വലിപ്പത്തിൽ പല പ്ലാന്റിനും പല വലിപ്പമാണ്. ഈ വലിപ്പത്തിലുള്ള 5 പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ കൊറിയർ ചാർജും കൂടെ ആഡ് ചെയ്ത് വില പറയുന്നില്ല. കാരണം നമ്മളെത്തുന്ന ചെടി വാങ്ങുന്നവർ ഇത് കൂടാതെ തന്നെ പല ചെടികളും ഉണ്ടോ എന്ന് ചോദിച്ച് സെപ്പറേറ്റ് കോംബോ അല്ലാതെ ഒരുപാട് വാങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് തരേണ്ടി വരും. അതുകൊണ്ട് പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ്. കേരളത്തിൻ്റെ പുറത്ത് വേറെ കൊറിയർ ചാർജുമാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ കളറുകൾ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്കുണ്ട്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയയുടെ ഈ റെഡും അതുപോലെ ഈ യെല്ലോയിൽ ഒരു ഓറഞ്ച് വരുന്ന ഈ ഡബിൾ കളർ പോലെ വരുന്നത് ഓരോ തൈകളുള്ളത്, ഓരോ ഷൂട്ടുള്ള ഓരോ തൈകൾ നമ്മൾ രണ്ട് കളറിൻ്റെ രണ്ട് തൈ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് കളറിന് 150 രൂപയാണ്. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. പിന്നെ നമ്മൾ ഇപ്പം ഈ ചെടിയുടെ ഓർഡർ എടുക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ
ഈ ചെടികൾ അയക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മുൻകൂട്ടി പറയുന്നത്.
ഇനി കഴിഞ്ഞ ആഴ്ചയൊക്കെ പൈസ ഇട്ടവർക്ക് ഈ തിങ്കളാഴ്ച തൊട്ട് നമുക്ക് കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം അയച്ചതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്മസിൻ്റെ ആഴ്ചയാണ് വരുന്നത്. ആ ആഴ്ചയിൽ ചെടികൾ അയച്ചാൽ പെൻഡിങ് ആവും. ഒരാഴ്ചയിൽ 4 ദിവസം മാത്രമേ തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെ ചെടികൾ കൊടികൾ അയക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
ഇനി നമുക്കൊരു പുതിയ വെറൈറ്റി ചെടിയാണ് ഉള്ളത്. സ്നാപ്പ് ഡാർഗൺ എന്ന് പറയും.
നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ ഉണ്ടാവുന്നത്. ലീഫ് കണ്ടാൽ ഒരു പെറ്റൂണിയയുടെയൊക്കെ ടൈപ്പ് തോന്നും. ഇങ്ങനെ നല്ല ഹൈറ്റിൽ നീളത്തിൽ പ്ലാന്റിൻ്റെ ഫ്ലവറുകളുണ്ടാവും. അപ്പം നമുക്ക് ചെറിയ തൈകളാണ്, ഈ വലിപ്പത്തിലുള്ള തൈകളാണ്. നമ്മൾ 2 കളർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഏതെങ്കിലും 2 കളറിന് 140 രൂപയാണ്. ഇനി നമുക്ക് അടുത്തത് ബോർഡർ സെറ്റ് ചെയ്യാൻ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു ചെടിയാണ് കൂഫിയ പ്ലാന്റ്. വൈറ്റും ഈ വയലറ്റുമാണുള്ളത്. ഇത് എന്നും പൂക്കളാണ്, നക്ഷത്രങ്ങൾ പോലെ ഇങ്ങനെ പൂത്ത് നിൽക്കും. അപ്പം നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ 2 കളറുണ്ട്. ഇതിന് 130 രൂപയാണ് 2 കളറിന്. ഇനി നമുക്ക് ഹാങ്ങിങ് ജെറേനിയം ഉണ്ട്. ഇതുപോലെയുള്ള ഹാങ്ങിങ് ജെറേനിയം നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്നത്. നമുക്കിപ്പം 3-4-5 കളറുണ്ട്. പക്ഷേ നമ്മൾ 3 കളറൊരു കോമ്പോ മാത്രമാണ് കൊടുക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല, കാരണം ഒരുപാട് കളറുകൾ എടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും 3 കളറ് നമ്മൾ 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഓഫറുകൾ നമ്മൾ ഇട്ടിരിക്കുന്നത് ക്രിസ്മസ് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്രിസ്മസിൻ്റെ ഓർഡർ ആയതുകൊണ്ട് ക്രിസ്മസ് 25-ാം തീയതി നമ്മുടെ അന്നത്തെ ആ ഡേറ്റ് വരെയാണ് നമുക്ക് ഈ ഓഫർ വന്നിട്ടുള്ളത്. അത് കഴിയുമ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ പഴയ റേറ്റ് വരും. ഇതൊരു ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോറിലൊക്കെ വെക്കുന്ന ബുഷി ടൈപ്പ് കണ്ടോ, ഈ ഒരു വെരിഗേറ്റഡ് പോലെ വരുന്ന നല്ല രസമുണ്ട്. എന്തിനാണ് ഫ്ലവറുകൾ ഇതിപ്പോൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാവരും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും ടീപ്പോയുടെ മുകളിലും ഒക്കെ സെറ്റ് ചെയ്യാൻ. ഇതിന് 190. അടുത്ത നമുക്ക് ഡബിൾ പെറ്റൂണിയയുടെ മിക്സഡ് കളറുകളാണ്. നമ്മൾ ഏതെങ്കിലും കളറാണ് കൊടുക്കുന്നത്, കളർ സെലക്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചിലതിലേ നമുക്ക് പൂക്കളുള്ളൂ, ചിലതിലൊന്നും പൂക്കളില്ലാത്തതുകൊണ്ട് ലീഫും തണ്ടും നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വലിയ പ്ലാന്റാണ്. ഇപ്പം വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനില്ല. നമ്മൾ സെയിലിന് കൊടുക്കുന്നത് ചെറിയ പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മൾ ഇതിൽ ഏതെങ്കിലും 3 കളറാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്. കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അപ്പം ഇത് മൂന്നെണ്ണം നമ്മൾ 145 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങുക. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ് പെറ്റൂണിയ. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇഷ്ടമുള്ളവർ മാത്രം വാങ്ങുക. കോംബോയുടെ പ്രൈസ് 145 രൂപ. അടുത്തത് നമുക്ക് പെട്രിയ പ്ലാന്റാണ്.
ഏ.
പെട്രിയയുടെ 3 കളറാണുള്ളത്. Violet, വൈറ്റ്, പിങ്ക്.
ആ.
ഇതിനെ സാൻഡ് പേപ്പർ വൈനെന്നും പറയും.
ആ.
ഇങ്ങനെ നമുക്ക് നല്ല ഫ്ലവർ തരും കേട്ടോ.
പിന്നെന്താ, ചോറൊക്കെ തിന്നോ?
നല്ല നിറയെ ഫ്ലവർ തരുന്നൊരു ചെടിയാണ് പെട്രിയ. ഒരുപാട് ഡിമാൻഡുള്ളൊരു ചെടിയും കൂടാണ്.
അപ്പോൾ ഇതിൻ്റെ ഇതാണ് പിങ്ക്. ഇതിൻ്റെ ഈ 3 കളറിൻ്റെ പ്ലാന്റാണ് നമുക്കുള്ളത്. കണ്ടോ, പെട്രിയ ചെറുതിലേ പൂത്തിരിക്കുന്നത്. ഇതിനിപ്പം ഫ്ലവറുള്ള പ്ലാന്റ് ആരും ചോദിക്കരുത്.
ഈ ഒരു ചെടിയിൽ
നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴും ഫ്ലവർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫ്ലവർ കാണിച്ചത്. അപ്പോൾ ഇനി ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ വേണമെന്ന് ആരും നിർബന്ധം പിടിക്കരുത്. ഈ ഒരു പ്ലാന്റിലെ ഫ്ലവർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പ്ലാന്റിന് 80 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം.
അടുത്തത് നമുക്കൊരു ഫിഷ് ബോൺസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതും ഒരു കാറ്റസ് വർഗത്തിലെയാണ്. ഇതുപോലെയാണ് ഇതിൽ ഫ്ലവറുകൾ ഉണ്ടാവുന്നത്. നമ്മുടെ ലീഫുകളെല്ലാം ഇതുപോലെ ഇരിക്കും. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തുന്ന ചെടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 80 രൂപയാണ്. അപ്പം ഇതിൽ നല്ല ഫ്ലവറുകൾ ഉണ്ടാവും. ഇതുപോലത്തെ ഫ്ലവറുകളാണ് നമ്മുടെ ഇതിൽ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ നിശാഗന്ധി പോലെ രാത്രിയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വിരിഞ്ഞിട്ട് രാവിലെ നമുക്ക് കാണാം. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അതുപോലെ നമുക്ക് രാത്രി വിരിയുന്ന നിശാഗന്ധിയുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് 60 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതുപോലെയാണ് പൂക്കൾ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാം, ഗ്രൗണ്ടിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇനി നമുക്ക് അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കാറ്റൈലിൻ്റെ തൈകളാണ്. അപ്പം നേരത്തെ നമ്മൾ മണ്ണിലേ ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, അതെല്ലാം തീർന്നു പോയി. ഇപ്പം കണ്ടോ നമുക്ക് ജിഫിയിലെ തൈകൾ, ഈ വലുപ്പത്തിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
അടുത്തത് നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന, മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് bridal bouquet. Bridal bouquet yellow നമുക്കുണ്ട്, ചെറുതിലേ പൂക്കും. അതുപോലെ വൈറ്റും ഉണ്ട്. ഈ വലുപ്പത്തിലുള്ളതാണ് യെല്ലോ. യെല്ലോയുടെ ലീഫിന് വ്യത്യാസമുണ്ട്, വൈറ്റിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതാണ് വൈറ്റ്. ഇതുപോലെ നമുക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. മഴയായാലും നിറഞ്ഞു പൂക്കും, വെയിലാണെങ്കിലും നിറഞ്ഞു പൂക്കും. ഈ രണ്ട് പ്ലാന്റ് നമ്മൾ കോമ്പോയിലാണ് ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം 140 രൂപയാണ്. അടുത്തത് നമുക്ക് വെറൈറ്റി പ്ലാന്റ് കുർക്കുമ പ്ലാന്റ് ആണ്. രണ്ട് കളറാണുള്ളത്. ഈ ലൈറ്റ് പിങ്കും ഡബിൾ കളർ വരുന്നത് ഈ ഡാർക്ക് മജന്തയുമാണ് ഉള്ളത്. രണ്ടെണ്ണം കോമ്പോയിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഒരു ഷൂട്ടുള്ള തൈയാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ്. ഇതൊരു കിഴങ്ങ് വർഗത്തിലെയാണ്. ഈ ഒരു തൈയിൽ 2-3 തൈ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളിത് ഷൂട്ട് തിരിക്കുമ്പം ചിലത് ചിലപ്പോൾ ഒന്നോ ചിലപ്പോൾ രണ്ട് തൈകളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇനി എല്ലാവർക്കും കിട്ടുമ്പോഴെനിക്ക് 3 തൈയില്ല ഒന്നേ ഉള്ളെന്ന് പറയരുത്. കാരണം നമ്മൾ അതിൻ്റെ കിഴങ്ങിൽ വരുന്ന തൈകളാണ്. അപ്പം നമുക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലതിൽ ഒരെണ്ണം ഒക്കെ കാണത്തുള്ളൂ.
ഇത് കൂടാതെ നമുക്ക് ഇത് മുള്ളില്ലാത്ത ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇതിനകത്ത് മുള്ളുകളില്ല. അപ്പോൾ ഈ ഓർക്കിഡ് റോസിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണ് ഉള്ളത്. ഇതിലേതെങ്കിലും വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ നമുക്ക് പേര് വന്ന് പറയുകയോ ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് ഓർക്കിഡ് റോസിൻ്റെ ഇതാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.